സാധാരണയായിട്ട് നമ്മളൊരു ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ചെറിയൊരു ഭാഗം നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. ഇനി നമ്മുടെയൊക്കെ ഫോണിൽ പനോരമിക് എന്ന ഓപ്ഷൻ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതിലൂടെയാണ് നമ്മൾ ഫോട്ടോ എടുക്കുന്നതെങ്കിൽ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടം കൂടി ആ ഒരൊറ്റ ഫോട്ടോയിൽ ഉൾപ്പെടുത്താൻ പറ്റും. എന്നാൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും ടൂറ് പോയാൽ അല്ലെങ്കിൽ വിസ്മയകരമായ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ചുറ്റുവട്ടം എങ്ങനെ കാണുന്നു, അതായത് ആകാശം, ഭൂമി, ചുറ്റുവട്ടത്തുള്ള എല്ലാ കാര്യങ്ങളും ഒരൊറ്റ ഫോട്ടോയിൽ ഉൾപ്പെടുത്തുകയും നമുക്ക് അത് ഇവിടെ നിന്നിട്ട് നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണോ കാണുന്നത് അതുപോലെ ഏതൊരാൾക്കും നമ്മൾ ആ പകർത്തിയ ചിത്രത്തിൻ്റെ 316 വിഷ്വൽ ഒരു ഫോട്ടോ ആക്കിയിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് 316 എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ഏതാണ് ഈ ആപ്ലിക്കേഷൻ, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫോണിലെ പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ നിങ്ങൾ 360 ക്യാമറ, ഇതാ ഞാനിവിടെ സെർച്ച് ചെയ്തത് കാണാം. അല്പം താഴെയായിട്ട് നിങ്ങൾക്ക് 360 ഫോട്ടോ സ്പിയർ ക്യാമറ എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ കിട്ടും. ഇങ്ങനെ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ തന്നെ ആദ്യം കാണിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ ലഭിക്കുന്നില്ലെങ്കിൽ നേരെ FTM ക്രിയേഷൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് പോകുക. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കാണിക്കാം. അതുപോലെ പ്രത്യേക കാര്യം പറയാനുള്ളത്, ഈ ആപ്ലിക്കേഷനിൽ പരസ്യങ്ങളുണ്ടാകും. ഈ ഫ്രീ ആപ്ലിക്കേഷനിൽ പലരും കമൻറ്റ് ചെയ്യുന്നത് കാണാം ഒരുപാട് പരസ്യങ്ങളെന്ന്. നമ്മളൊരു ആപ്ലിക്കേഷൻ ഫ്രീ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ലാഭം വേണ്ടേ, അതിന് വേണ്ടിയിട്ട് പരസ്യങ്ങൾ കാണിക്കും. പരസ്യങ്ങൾ കാണിക്കാതിരിക്കാനെങ്കിൽ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. നെറ്റ് ഓഫ് ചെയ്തിടാം, നമുക്ക് ആപ്ലിക്കേഷൻ്റെതായിട്ട് നെറ്റ് ഓഫ് ചെയ്തിടാം. അപ്പം നിങ്ങൾ ആദ്യം ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ആയാൽ ഏറ്റവും മുകളിൽ ഫോട്ടോസ്പിയർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ഒരു ക്യാമറയുടെ ബട്ടൺ ഉണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാമറ ആക്സസ് ചോദിക്കും. ജസ്റ്റ് അലോ കൊടുത്താൽ മതി. എൻ്റെ ക്യാമറ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നടുവിലുള്ള ആ പച്ചയിൽ കറക്റ്റ് നമ്മുടെ സർക്കിൾ വെച്ച് കൊടുത്താൽ മതി. തനിയെ ഫോട്ടോ എടുത്തോളും. ഫോട്ടോ എടുക്കുന്ന ശബ്ദം കേൾക്കാം. ഞാൻ മ്യൂട്ട് ചെയ്തതാണ്. ഓക്കെ, ഇതുപോലെ നിങ്ങൾ നീക്കി നീക്കി കൊടുക്കുക. നിങ്ങളുടെ ചുറ്റുവട്ടവും കൈ പരമാവധി ചലിപ്പിക്കാതിരിക്കുക. അപ്പോൾ നല്ല ഔട്ട്പുട്ട് നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ എൻ്റെത് ഒരുപാട് ചലിക്കുന്നുണ്ട്, എങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ കിട്ടുന്നത് കാണാം. അപ്പോൾ നിങ്ങൾ പരമാവധി നല്ല പോലെ എടുക്കാൻ അറിയുന്ന ആളാണെങ്കിൽ ഇതുപോലെ ആ പച്ചയ്ക്ക് കണക്കായിട്ട് ചുറ്റും വെച്ച് കൊടുക്കുക. അതിനുശേഷം ആകാശവും ഭൂമിയും ഒക്കെ ഫോട്ടോ എടുക്കണം. ഓക്കെ, ഇതിപ്പോൾ എൻ്റെത് എല്ലാ വശവുമായിട്ടുണ്ട്, എൻ്റെ ചുറ്റുമായിട്ടുണ്ട്. ഇനി മുകൾ ഭാഗമാണ് എനിക്ക് ഫോട്ടോ എടുക്കേണ്ടത്. മുകളിലും ഇതുപോലെ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, കാരണം എന്ന് പറഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോവും. ഇനി ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ഫുൾ എടുത്തു കഴിഞ്ഞാലുള്ള കാര്യം കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാ ഭാഗവും ഞാൻ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പം നിങ്ങൾക്ക് ക്ലിയർ ഇല്ലാത്തതാണ് കാണുന്നതെങ്കിലും ഞാൻ താഴെയുള്ള ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കൺവേർട്ടായിട്ട് ഇതിൻ്റെ ഒറിജിനൽ ഇമേജ് എനിക്ക് കിട്ടുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ഇത് കലങ്ങിയ പോലെയാണ് കാണുന്നതെങ്കിലും അത് നമുക്ക് കൺവേർട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് കിട്ടും. ഞാൻ താഴെയുള്ള ടിക്ക് മാർക്ക് ഒന്ന് കൊടുക്കുന്നു. പിന്നെ ഇതുപോലെ കൺവേർട്ടാവും. കൺവേർട്ടാകാൻ ചെറിയൊരു സമയം എടുക്കും, വലിയ സമയമൊന്നും വേണ്ട. ചെറിയ സമയം കൊണ്ട് തന്നെ അത് നമുക്ക് ഒറ്റ ഫ്രെയിമിൽ ഒരൊറ്റ ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇപ്പോൾ എൻ്റെ കൺവേർട്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഈ പ്രിവ്യൂ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇത് ഫോട്ടോ എടുത്തതല്ല. ഇനി ഞാനിങ്ങനെ ചുറ്റും നോക്കുന്ന സമയത്ത് കണ്ടോ എല്ലാ ഭാഗവും, ഇത് വീഡിയോ അല്ല കേട്ടോ, ഇത് ഫോട്ടോ ആണ്. കാരണം നിങ്ങൾക്ക് കാണാം ഒരു ഇല പോലും ചലിക്കൂല. ഓക്കെ, എനിക്കിതിങ്ങനെ ചുറ്റുവട്ടത്തുള്ള എല്ലാ കാര്യങ്ങളും ഇതാ വളരെ മനോഹരമായിട്ട് ഒറ്റ ഫോട്ടോയിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് കണ്ടോ എൻ്റെ കാല് പകുതിയേ ഉള്ളൂ, കാരണം അത് ഫോട്ടോ ആണ്. ഫോട്ടോയിൽ അത്ര ഭാഗേ കിട്ടിയിട്ടുള്ളൂ. ആകാശവും അതുപോലെ തന്നെ ഒരൊറ്റ ഫ്രെയിമിൽ വളരെ വളരെ മനോഹരമായിട്ട് കിട്ടും. അതും ഇത്രയും കൈ ചലിച്ചിട്ട് പോലും ഇത്രയും മനോഹരമായിട്ട് ഒരൊറ്റ ഫോട്ടോയിൽ കിട്ടാന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാട്ടെ. ഓക്കെ, അപ്പോൾ നല്ലൊരു ആപ്ലിക്കേഷനാണ്, നിങ്ങളൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കൂ. പിന്നെ പ്രത്യേകം പറയുന്നു, പരസ്യങ്ങളുണ്ടാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.